ഹായ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. ഞാൻ ഇരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ ചെയറിലാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്റ്റോറിലെ ക്ലിനിക്കിൽ. അപ്പോൾ ഫുഡ് കഴിക്കുന്നൊക്കെ ഇവിടെ ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു വീഡിയോ, ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡോക്ടറുടെ ചെയറിലിരിക്കുമ്പോൾ അതുപോലത്തെ ഒരു വീഡിയോ പാസ് ചെയ്യണ്ടേ? അപ്പോൾ അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ ഒരാൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളൊരു ശരീരത്തിൽ ഡെയിലി ഒരു ഇരുപത്തഞ്ച് കിലോക്ക് ഒരു ലിറ്ററോ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററോ വെള്ളം നമ്മൾ കുടിക്കണം. ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ ഓരോ ഇരുപത്തഞ്ച് കിലോക്ക് എത്ര ലിറ്റർ? ഇപ്പോൾ എൻ്റെ വെയിറ്റ് എയ്റ്റി ഫൈവ്. നിങ്ങൾക്ക് എൻ്റെ ശരീരം കണ്ട വെയിറ്റ് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ വെയിറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് കിലോമീറ്റർ കിലോഗ്രാമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ വെച്ച് നോക്കുമ്പോൾ ഞാനൊരു മൂന്നര ലിറ്റർ നാല് ലിറ്ററിൻ്റെ അടുത്ത് വെള്ളം ഞാൻ ഡെയിലി കുടിക്കണം. അതാണ് കണക്ക്. ഇത് മറ്റൊരു തരത്തിൽ ഡോക്ടർ ഡോക്ടറൊക്കെ ഡോക്ടർമാരൊക്കെ പറയുന്ന പോലെ ഒരു തരത്തിൽ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ തൂക്കം ഇൻറ്റു നമ്മുടെ വയസ്സ്, എന്നിട്ട് അതിനെ ഇരുന്നൂറ്റി ഇരുപത്താറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു അളവുണ്ടല്ലോ, ആ അളവിൽ എത്രയാണ്? ഇപ്പോൾ ഒരു പതിനാറാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ പതിനാറ് ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പോൾ പതിനാറാവില്ല, ഞാനൊരു ഇത് പറഞ്ഞാണ്. അങ്ങനെ കിട്ടുന്ന ആ ഒരു സംഖ്യ എത്രയാണോ ആ അത്രയും സംഖ്യ ഗ്ലാസ് ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ്സിൽ എത്ര ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഒരു ഗ്ലാസ് കണക്കാക്കുന്നത്. അത്രയും വെള്ളം കുടിക്കണം എന്നാണ്. ഇത് ഇപ്പോൾ ചെറിയവർക്കപ്പം എങ്ങനെയാണെന്ന് നോക്കും. ഇപ്പോൾ പത്ത് കിലോഗ്രാമിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു കിലോഗ്രാമിന് നൂറ് എം എൽ വെള്ളം എന്നുള്ള നിലക്ക് ഒരു പത്ത് വയസ്സിന് ഒക്കെ ഉള്ള ആൾ ഒരു ഒരു വയസ്സിന് ഒരു വയസ്സിന് ഡെയിലി നൂറ് എം എൽ വെള്ളമാണെങ്കിൽ പത്ത് വയസ്സിന് ഒരു ലിറ്റർ വെള്ളം അങ്ങനെ കണക്കാക്കാം. അപ്പോൾ ഇത് വെള്ളം നമ്മുടെ ശരീരത്തിലില്ലെങ്കിൽ നമ്മുടെ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പല അവയവങ്ങളുടെയും കേടുപാടുകൾക്ക് കാരണമാകാം. നമ്മൾ വെള്ളം ചെന്നാലേ നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുള്ളൂ. മെയിനായിട്ട് ഈ വെള്ളത്തിൻ്റെ ഇത് വരുന്നത് വയറ് സംബന്ധമായ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ഗ്യാസ്, അതുപോലെ തന്നെ നമുക്ക് മലബന്ധം, അങ്ങനത്തെ പ്രശ്നങ്ങൾ കൂടുതൽ സംഭവിക്കാം. അപ്പോൾ എല്ലാവരും വെള്ളം നന്നായി കുടിക്കുക. അപ്പോൾ ആ ഒരു ഇൻഫോർമേറ്റീവ്, വെള്ളം എല്ലാവരും കുടിക്കുക എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഒരാൾ ഒരു ദിവസം എത്ര വെള്ളം കുടിക്കും കുടിക്കണം എന്നുള്ളതൊന്നും പലർക്കും അറിയില്ല. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ്, മറക്കണ്ട. ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇരുപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തി daily one point two litre വെള്ളം കുടിക്കണം. അതാണ് കണക്ക്. കൂടുതൽ കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.